ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ TRIPPON VLOGS-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാണ്ട് നമ്മൾ കാണാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് പറയുകയാണെങ്കിൽ ഒരു ജസ്റ്റ് 2 വീക്സ് മുന്നേ എൻ്റെ അമ്മയുടെ അമ്മ അമ്മൂമ്മ മരിച്ചു പോയിരുന്നു. അപ്പോൾ അമ്മൂമ്മയ്ക്ക് ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അസ്ഥി ഗംഗയിൽ ഒഴുക്കണമെന്ന്. അപ്പൊ അതുകൊണ്ട് രണ്ടാമത് ഒരു ഇത് പറഞ്ഞാൽ നമ്മൾ കുംഭമേള ഒന്ന് കാണണം. കുംഭമേള കാണാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ആദ്യം നമ്മൾ ഋഷികേശിലേക്ക് പോകും, പിന്നെ അവിടുന്ന് ഹരിദ്വാർ, അവിടുന്ന് എല്ലാ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോകുന്നത് കുംഭമേള കാണാൻ വേണ്ടിയിട്ടോ. പ്രയാഗ്രാജിലേക്ക് നമ്മൾ പോകുന്നു. പ്രയാഗ്രാജിലാണ് നമ്മുടെ കുംഭമേള നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നലത്തെ ന്യൂസ് പ്രകാരം അവിടെ ഭയങ്കര റഷാണെന്നാണ് പറയപ്പെട്ടത്. എന്താണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ഋഷികേശ് ഹരിദ്വാർ കഴിഞ്ഞിട്ട് വേണം നമ്മൾ പ്രയാഗ് രാജിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ഒറ്റയ്ക്കാണ്. ഇപ്പൊ കുറെ കാലത്തിന് ശേഷമാണ് ഞാനൊരു ഒറ്റയ്ക്കൊരു സോളോ ട്രിപ്പ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ എൻ്റെ യാത്ര പ്ലാൻ ചെയ്തത് കാലിക്കറ്റ് ടു പനവേൽ, പനവേലിന് CST Mumbai, മുംബൈയിൽ നിന്ന് നിസാമുദ്ദീൻ, നിസാമുദ്ദീൻ മുതൽ നിസാമുദ്ദീൻ ടു ഋഷികേശ്. അപ്പൊ നിസാമുദ്ദീൻ ടു ഋഷികേശ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, കൺഫേംഡ് ടിക്കറ്റ് ആണ്. അപ്പം എൻ്റെ ഈ കാലിക്കറ്റ് ടു നിസാമുദ്ദീൻ ടിക്കറ്റ് ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തായിരുന്നു, പക്ഷേ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു, അത് കൺഫേം ആയില്ല. അതുകൊണ്ടാണ് ഞാൻ ഗരീബ് രഥം ടിക്കറ്റിൽ എനിക്ക് തേർഡ് AC-യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നാളെ ഏകദേശം ഒരു രാവിലെ 11 മണിയാകുമ്പോൾ ഞാൻ പനവേലിലെത്തും. എന്തായാലും അതും ഒരു നല്ലതാണ്. എന്തായാലും ഞാൻ എങ്ങനെയായാലും എനിക്ക് പോകണം എന്നുള്ള യാത്ര മുടങ്ങാതെ എന്തായാലും പോയേ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും എനിക്കൊരു AC vacancy last മൂമെന്റിൽ കിട്ടി, അത് നല്ലൊരു കാര്യമായി. നമ്മൾ കണ്ണൂർ എത്തിട്ടോ. കുറച്ച് ചുരുങ്ങിയ സ്റ്റേഷനിലുള്ളൂ, ഫാസ്റ്റ് ട്രെയിനാണ്. ഇപ്പോഴാണ് കണ്ണൂർ എത്തിയത് കണ്ടോ. Morning, good morning, good morning. നമ്മുടെ നാട്ടിലെ പോലെയല്ല, നല്ല തണുപ്പായിരുന്നു രാത്രി. ഇപ്പൊ ചിപ്ലോൺ എന്ന സ്ഥലത്ത് പുറത്തൊക്കെ നല്ല കോടയാണ്. രാവിലെ തന്നെ എനിക്ക് നല്ല ബ്രഷൊക്കെ തേച്ച് ഒരു കോഫി ഒക്കെ അടിച്ച് ഇതിന്റെ പുറത്തുള്ള ആ ഒരു കോട ഞാൻ കാണിച്ചുതരാം. നല്ല മഞ്ഞ് നിങ്ങൾക്ക് നോക്കാൻ ഉണ്ടാവും. ഇപ്പോഴും നല്ല തണുപ്പാണ്, നല്ല കോട വീണ് കിടക്കാണ്. അതുകൊണ്ട് തന്നെ റൂമിന്റെ ഉള്ളിലും നല്ല തണുപ്പായിരുന്നു. ഏകദേശം ഇപ്പൊ നമ്മൾ ചിപ്ലോൺ എന്ന സ്ഥലത്തെത്തി. അടുത്തത് നമുക്ക് ഈ ട്രെയിന് പനവേലിലെ സ്റ്റേഷനുള്ളൂ കേട്ടോ. നല്ല തണുപ്പ്, നല്ല കോടയാണ്. ഒരുപാട് സ്ഥലത്തൊന്നും നമുക്ക് സ്റ്റേഷൻ ഇല്ല, അതുകൊണ്ട് നല്ല സുഖം. ഇനിയിപ്പോ നമുക്ക് നേരെ പനവേൽ, പിന്നെ അവിടെ നേരെ ലോകമാന്യത്തിലേക്ക് പോകും. നല്ല തണുത്ത കാറ്റടിക്കുന്നു കേട്ടോ. കോട നമ്മുടെ നാട്ടിലൊന്നും ഈ നേരത്തൊന്നും ഒരു മഞ്ഞും ഇല്ല, ഒന്നുമില്ല. പക്ഷെ ഇവിടെ തന്നെ നല്ല തണുപ്പാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ കറക്റ്റ് രാവിലെ നെക്സ്റ്റ് ഡേ ഒരു 10 മണിയാകുമ്പോൾ നമ്മൾ നമ്മുടെ ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനൽ CSMT Mumbai railway സ്റ്റേഷനിൽ എത്തിയിട്ടോ. നല്ല വണ്ടി, സൂപ്പർ വണ്ടിയായിരുന്നു കേട്ടോ. ഇന്നലെ വൈകുന്നേരം കയറിയിട്ട് രാവിലെ 10 മണിയാകുമ്പോൾ നമുക്ക് മുംബൈയിലെത്തി. ഇനി നമുക്ക് മുംബൈയിൽ നിന്ന് നെക്സ്റ്റ് ട്രെയിൻ വരുന്നത് ഏകദേശം ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതുവരെ നമുക്ക് ബോംബെ പുറത്ത് പോയിട്ട് ബോംബെയിലെ ജസ്റ്റ് ആ മാർക്കറ്റും ഒരു വടാപ്പാവൊക്കെ കഴിച്ചിട്ട് വരാം. ഈ മുംബൈ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഏകദേശം 25 ഈ എന്താ പറയുക, നമ്മുടെ പ്ലാറ്റ്ഫോം ഉണ്ട്. 25 പ്ലാറ്റ്ഫോം ഉള്ള വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ് മുംബൈ. അതായത് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ, മുംബൈ സെൻട്രലും CSMTയും ഒന്നാണെന്ന്. അല്ല, മുംബൈ സെൻട്രൽ വേറെ റെയിൽവേ സ്റ്റേഷനാണ്. CSMT എന്നാൽ ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനലാണ് CSMT എന്ന് പറയുന്നത്. ഇത് എൻ്റെ ആൻറ്റി ഉണ്ടാക്കി തന്നതാണ് ചപ്പാത്തി, നല്ല തക്കാളി ചട്നി കേട്ടോ. ഈ തക്കാളി ചട്നിക്ക് ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര രസമാണ്. അതും കൂട്ടിയിട്ട് വാഴ ഇലയിലായിരുന്നു ചപ്പാത്തി കൊണ്ടുവന്നത്. അപ്പോൾ അതന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതായിരുന്നു. ഇന്നലെ രാത്രിയും ഇതാ കഴിച്ചത്. ഇന്ന് കഴിഞ്ഞപ്പോൾ ഒരുപാട് വന്ദേ ഭാരത് ഉണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ വന്ന ആ ഒരു സമയത്ത് തന്നെ മൂന്നോ നാലോ വന്ദേ ഭാരത് ഇവിടെ വന്നു പോയിട്ടോ. നല്ല ലുക്കാണ് ഇപ്പോഴും വന്ദേ ഭാരത് ഇങ്ങനെ വന്ന് നിൽക്കണ കാണാൻ നല്ല ഭംഗിയാട്ടോ. മുംബൈ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് റഷുള്ള ഒരു കണ്ടത് കണ്ടോ, എപ്പോൾ നോക്കിയാലും 24 അവേഴ്സ് ആളുകൾ ഓടിക്കൊണ്ടിരിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ ആട്ടോ ഇത്. ഇത് ബ്രിട്ടീഷുകാരെ കാലത്ത് പണിത ഒരു സംഭവമാണ്. ഇതിലെ കണ്ടില്ലേ, ഈ മുകൾ ഭാഗമൊക്കെ കണ്ടില്ലേ? ഇത് കണ്ടോ, ഇപ്പോഴും ആ പണ്ടത്തെ ആ ഒരു ബിൽഡിങ്ങിന്റെ ആ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എന്ത് മനോഹരമാണ്. പ്രത്യേകത ഒരു കല്ല് കൊണ്ടാട്ടോ ഇവർ ഉണ്ടാക്കിയത്, ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയതാണ്. അതാ ഈ ആ ഒരു സ്ട്രക്ചർ കണ്ടാൽ തന്നെ അറിയാം എപ്പോഴും ഉണ്ടാവും. ഇതൊക്കെ വുഡാണ് ഇതിന്റെ അകഭാഗത്തൊക്കെ കണ്ടോ. നമ്മുടെ പണ്ടത്തെ നമ്മളെ പഴയ നാലുകെട്ട് തറവാടിൻ്റെ ഉള്ളിൽ കെട്ടിയ ആ മച്ചുംപുറം മേട്ടുംപുറം അത് മച്ചില്ലേ, അതുപോലത്തെ ഒരു സംഭവമാണ് ഇതിൽ അവർ യൂസ് ചെയ്തത്. നല്ല അടിപൊളി ഫില്ലറൊക്കെ ആയിട്ട്. ഇത് ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ സബർബൻ ബുക്കിംഗ് ഓഫീസാണ്. ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ ഇവരെ കോർപ്പറേഷൻ ഓഫീസ് മുംബൈയിൽ എന്താ ഇത്. അവിടെ പോയി നമുക്ക് ഫുള്ള് ഫോട്ടോ ഒക്കെ എടുക്കാം. നമുക്ക് CSMT 1 2 3 4 ഒക്കെ വരുന്നത് പ്ലാറ്റ്ഫോം നമ്പർ വരുന്നത് നമുക്ക് ഇവിടുത്തെ സബർബൻ ലോക്കൽ ട്രെയിനിലുള്ള പ്ലാറ്റ്ഫോമുകളാട്ടോ. നമുക്ക് ഇതിന്റെ ഫ്രണ്ട് തന്നെ നമുക്ക് അണ്ടർഗ്രൗണ്ട് കാണാം. ഈ അണ്ടർഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ കുറേ മാർക്കറ്റൊക്കെ ഉണ്ട്. ഇതിലെ നമുക്ക് പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് നമുക്ക് ആ റോഡിന്റെ ആ സൈഡ് നമുക്ക് പോയി കാണാൻ പറ്റും കേട്ടോ. അപ്പം അവിടുന്ന് കണ്ടു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ നമുക്ക് കറക്റ്റായിട്ട് ഫുൾ വ്യൂവിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇതിന്റെ അടിയിൽ ഫുള്ള് മാർക്കറ്റുകളാണ് കേട്ടോ. മുകളിൽ റോഡാണ്. ഇത് കണ്ടോ, നമ്മൾ ആ അണ്ടർഗ്രൗണ്ടിന്റെ അടിയിൽ കൂടെ വരികയാണെങ്കിൽ ശരിക്കും നമുക്ക് ആ പൊന്തുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ കറക്റ്റ് നമുക്ക് ആ റെയിൽവേ സ്റ്റേഷന്റെ ഫുൾ വ്യൂ കിട്ടും. ഇത് കണ്ടില്ലേ, ഫുൾ വ്യൂ കിട്ടും. ഓഹ്, ബ്രിട്ടീഷുകാരുടെ കഴിവ്. ആ ഒരു കണ്ട് സ്ട്രക്ചറിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും ആ ഒരു ഭംഗി അതിന്റെ. അപ്പൊ അതിന്റെ പെയിന്റിങ്ങും എന്തൊക്കെയോ റിനോവേഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും നിങ്ങൾ മുംബൈയിലൊക്കെ വരികയാണെങ്കിൽ തിരിച്ചും ഇവിടെ നിന്നിട്ട് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് അവിടെ ആ ഭാഗത്ത് നടുവിൽ അവിടെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാനുള്ള ഒരു സ്ഥലം റോഡിന്റെ നടുവിൽ അവർ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് നമുക്ക് ഫുൾ വ്യൂ കിട്ടും, ചുറ്റിയിലുള്ള വ്യൂ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്.
പിന്നെ എല്ലാവർക്കും ഉള്ള ഒരു സംശയമായിരുന്നു ഇതിൻ്റെ ബസ് സ്റ്റാൻഡ് എവിടെയാണ് കേട്ടോ. നമ്മൾ CSMT railway സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ ഒരു 50 മീറ്റർ നടന്നാൽ മതി, തൊട്ടടുത്ത് കാണുന്ന ബസ് സ്റ്റാൻഡ്, അതാ കാണുന്ന ആ ഒരു ബസ് സ്റ്റാൻഡ്, അതാണ് ഇവിടുത്തെ മെയിൻ ബസ് സ്റ്റാൻഡ് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടേക്കുള്ള ബസ് നമുക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പം അങ്ങനെയുള്ള സംശയം ഉള്ള ആളുകൾക്ക് വേണ്ടി ഞാൻ പറയട്ടെ, റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു 50 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ ബസ് സ്റ്റാൻഡ്. ആ കാണുന്ന ഒരു തിരക്ക് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതാണ് വടാപ്പാവ്. ഇന്ത്യ, അതായത് ബോംബെയിലെ ആദ്യത്തെ എത്രയോ വർഷങ്ങൾക്ക് മുന്നുള്ള ഷോപ്പാട്ടോ. ബോംബെയിലെ ഏറ്റവും ഫേമസ് ആയ വടാപ്പാവിൻ്റെ ഒരു ഷോപ്പാണിത്. അവിടെ കണ്ടോ ആളുകൾ കൂടി നിൽക്കും. ഏത് സമയം വന്നിട്ടുണ്ടെങ്കിലും അവിടെ ഫുൾ ജനമായിരിക്കും. ഞാൻ ഇതിന് മുന്നേ വന്നപ്പോഴും ഒരുപാട് ലൈനൊക്കെ നിന്നിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് നമുക്ക് തൊട്ട റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട ആ റോഡിൻ്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ ഈ ഒരു ഷോപ്പ്. അപ്പം നിങ്ങൾക്ക് നല്ലൊരു ബോംബെയിൽ വന്നിട്ട് നല്ല വടാപ്പാവ് കഴിക്കണമെങ്കിൽ നേരെ ഇതിൻ്റെ റോഡ് ക്രോസ് ചെയ്ത് വരിക. ക്രോസ് ചെയ്ത് വന്നിട്ട് ഈ കാണുന്ന ജസ്റ്റ് പേരൊന്നുമില്ല, ജസ്റ്റ് വടാപ്പാവ് എന്നുള്ള ആ ഒരു ചെറിയൊരു ഷോപ്പ് മാത്രമേ ഉള്ളൂ. ഒരുപാട് ജനങ്ങൾ അതിൻ്റെ മുന്നിൽ ക്യൂ നിൽക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല വടാപ്പാവ് ബോംബെയിൽ നിന്ന് വാങ്ങണമെങ്കിൽ ഇവിടെ വന്നിട്ട് ക്യൂ നിന്ന് ഈ ഒരു സാധനം ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, 1939-ലാണ് കേട്ടോ ഇത് ഈ ഷോപ്പ് തുറന്നത്. ഒരു ചെറിയ കട മാത്രമാണ്, ഇത്രയും ജനങ്ങൾ കണ്ടോ ലൈനിൽ നിന്ന് വടാപ്പാവ് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും അഭിപ്രായം മാനിച്ച് ഒരുപാട് വലിയ ലോങ് വീഡിയോ ആക്കിയിട്ട് ജനങ്ങളെ ആളുകളെ ബോറടിപ്പിക്കേണ്ട വെച്ചിട്ട് ചെറിയ ചെറിയ വീഡിയോ ആക്കിയിടുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ബോംബെ വരെ എത്തിയുള്ള വീഡിയോ ആണ് ഞാൻ അപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് നിസാമുദ്ദീൻ പോയി അവിടുന്ന് ഋഷികേഷ്, ഹരിദ്വാർ, പ്രയാഗ്രാജ്, കുംഭമേള, ഒരുപാട് നല്ല നല്ല വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.